ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ക്രിസ്മസ് ദിനം കൂടി കടന്നു വരികയാണ്. സ്നേഹവും താഴ്മയും സന്ദേശമായി നൽകിയ ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ ജനനത്തിലേക്ക് നാം അടുത്തിരിക്കുന്നു. പുതിയ പ്രതീക്ഷകളിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു അനുഭവമാണ് ക്രിസ്മസ് നമുക്ക് പകർന്നു നൽകുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രവാചകന്മാർ മുൻകൂട്ടി പ്രവചിച്ച ദൈവപുത്രൻ പിറന്നു വീണത് മണിമാളികകളിലോ കൊട്ടാരങ്ങളിലോ അല്ല, മറിച്ചൊരു ചെറിയ കാലിത്തൊഴുത്തിലാണ്. ഇതിലൂടെ ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിലേക്ക് പഠിപ്പിക്കുന്നത് ഒരു മഹത്വകരമായ സന്ദേശമാണ്. സ്നേഹത്തിലൂടെ എല്ലാവരെയും ഒന്നായി കാണുവാൻ നമുക്ക് സാധിക്കണം. സ്നേഹമെന്ന കവചം ധരിച്ച് മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് അനുഗ്രഹപൂർണമായി മാറുന്നത്. സ്നേഹമാവുന്ന ദൈവം നമ്മുടെ ഉള്ളിൽ ജനിക്കുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ക്രിസ്മസ് മംഗളങ്ങൾ നേരുന്നു. Merry Christmas.
പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ ലലലാ ലലലലലാ ലലാ, ആഹാ ആഹാ ആഹാ. ഉം ഉം ഉം. ഉം ഉം.
താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരോപികൾ കായക ശ്രേഷ്ഠ, വാനാരോപികൾ കായക ശ്രേഷ്ഠ. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിൻകള ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ ലലലാ ലലലലലാ ലലാ ആഹാ ആഹാ ആഹാ. ഉം ഉം ഉം. ഉള്ളിൽ തിരതല്ലും മോദത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയായി. ഉള്ളിൽ തിരതല്ലും മോദത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയായി. നാദാദിനാഥനായി വാഴുമെന്നീശനായി ഉണർവോടേകുന്നെൻ ഉൾത്തടം ഞാൻ, ഉണർവോടേകുന്നെൻ ഉൾത്തടം ഞാൻ. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിൻകള ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശു നാഥൻ പിറന്നു. ലലലാ ലലലാ ലലലലലാ ലലാ ആഹാ ആഹാ ആഹാ. ഹും ഹും ഹും. ഹും ഹും.